അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും റാഹത്തെന്ന് കരുതുന്നു. റാഹത്തും സന്തോഷവും സമാധാനവും അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ. ജീവിതത്തിൽ വരുന്ന ഭാരിച്ച ചിലവുകൾ തരണം ചെയ്യുന്നതിനായി നമ്മൾ ചെയ്യുന്നതാണ് കുറി കൂടുക എന്നത്. വീട് പണിയിലേക്കോ മക്കളുടെ വിദ്യാഭ്യാസത്തിനു വേണ്ടിയോ അല്ലെങ്കിൽ മക്കളുടെ കല്യാണത്തിനു വേണ്ടിയോ അതുമല്ലെങ്കിൽ കടം വാങ്ങിയ പൈസ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയോ ഒക്കെ ആയിരിക്കും നമ്മൾ കുറി കൂടുന്നത്. ഓരോ പ്രാവശ്യവും കുറി വിളിക്കുന്ന ദിവസവും പ്രതീക്ഷിച്ച് നമ്മൾ നോക്കി നിൽക്കുകയായിരിക്കും. ഇന്ന് കിട്ടിയെങ്കിൽ വളരെ ഉപകാരമായിരുന്നു, അല്ലെങ്കിൽ വളരെ സമാധാനം നൽകുന്നതായിരുന്നു എന്നൊക്കെ ചിന്തിച്ചിരിക്കും. എന്നാൽ പ്രതീക്ഷ പോലെയോ ആഗ്രഹം പോലെയോ ആയിരിക്കില്ല നടക്കുന്നത്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ ആഗ്രഹിച്ച മാസം തന്നെ കുറി ലഭിക്കുന്നതിന് വേണ്ടി പരിശുദ്ധമാക്കപ്പെട്ട അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മുണ്ട്. അത് ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെല്ലുക. ആവശ്യ പൂർത്തീകരണത്തിനു വേണ്ടിയുള്ള ഏറ്റവും ഫലപ്രദമായ ഒരു ഇസ്മാണ് യാ റഹ്മാനു യാ അല്ലാ എന്നത്. ദുനിയാവിൽ വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ദുനിയാവിൽ ഗുണം ചെയ്യുന്ന അല്ലാഹുവേ എന്നാണ് ഇതിനർത്ഥം. ഏതൊരു ആവശ്യ പൂർത്തീകരണത്തിനു വേണ്ടിയാണോ നമ്മൾ ഓതുന്നത്, ഇൻഷാ അല്ലാ അതിനുള്ള ഫലം ഉടൻ ലഭിക്കും. കുറി ലഭിക്കാൻ ഏത് ദിവസമാണോ കുറി എടുക്കുന്നത് അതിൻ്റെ ഇരുപത്തിയൊന്ന് ദിവസം മുമ്പ് മുതൽ എല്ലാ ദിവസവും ഇരുപത്തൊന്ന് ദിവസം അഞ്ഞൂറ് പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്യുക. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. ഈ ഇരുപത്തൊന്ന് ദിവസത്തിൽ ഒരു ദിവസവും മുടങ്ങാതെ വേണം ഇത് ചെയ്തു തീർക്കാൻ. അഞ്ഞൂറ് പ്രാവശ്യം ചൊല്ലി ആത്മാർത്ഥമായി ദുആ ചെയ്യുക. നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരട്ടെ. ചെയ്യുന്ന ഓരോ അമലുകളും സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ബർക്കത്തും റഹ്മത്തും വിജയവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. നമ്മുടെ അൽനൂർ ദിക്ർ ദുആ എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണും വരെ അസ്സലാമു അലൈക്കും. ദുആ വസിയ്യത്തോടെ.